Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening me all my fears. I'm living in a nightmare.
വിജനമായ ബീച്ചിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്ലാക്ക് പോർഷെ കാറിന്റെ ബോണറ്റിൽ ചാരി തിരകളുടെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു ലിസ. അവളുടെ ചിന്തകളെ നിയന്ത്രിക്കും വിധം മറ്റൊരു വൈറ്റ് കാർ അവിടെ വന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ഡോക്ടർ ജാനകിയെ കണ്ടതും സന്തോഷത്തോടെ ലിസ തന്റെ മുഖത്ത് നിന്നും കൂളിംഗ് ഗ്ലാസ് ഊരിമാറ്റി ഡോക്ടറുടെ അരികിലേക്ക് ചെന്നു. Welcome doctor. കൈകൾ നീട്ടിക്കൊണ്ട് പറയുന്ന ലിസയെ ക്രൂരമായി നോക്കിയതിന് ശേഷം ഡോക്ടർ തിരിച്ചും ലിസയ്ക്ക് ഷേക്ക് ഹാൻഡ് നൽകി. എനിക്കറിയാമായിരുന്നു ഡോക്ടർ എന്നെ വിളിക്കുമെന്നും ഇതുപോലൊരു കൂടിക്കാഴ്ചയുണ്ടാകുമെന്നും. എന്തെന്നാൽ ഇപ്പോൾ എന്നെ കാണേണ്ട ഏറ്റവും കൂടുതൽ ആവശ്യം ഡോക്ടർക്ക് തന്നെയാണ്, അല്ലേ ഡോക്ടർ? പുച്ഛത്തോടുകൂടി ചിരിച്ചുകൊണ്ട് പറയുന്ന ലിസയുടെ മുഖത്തേക്ക് നോക്കി ദയനീയതയോടെ ഡോക്ടർ പറഞ്ഞു. ശരിക്കും നിങ്ങൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. എന്റെ മോളുടെ ന്യൂഡ് പിക്സൊക്കെ കാണിച്ച് നിങ്ങൾ എന്നെ വല്ലാത്തൊരവസ്ഥയിലാണ് പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആദമിന്റെ സ്വഭാവം അറിയാവുന്നതല്ലേ? നിങ്ങൾ ആദമിന്റെ അമ്മയാണെന്നും പറയുന്നു. ഞാനൊരു ചതി അദ്ദേഹത്തോട് കാണിച്ചാൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്തായിരിക്കുമെന്നും നിങ്ങൾക്കറിയാം. ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് നിങ്ങൾ എന്നെയും എന്റെ മോളെയും പെടുത്തിയതാണ് ഇതിൽ. സങ്കടത്തോടും അതിലുപരി ദേഷ്യത്തോടും കൂടി പറയുന്ന ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ലിസ പറഞ്ഞു. എന്നെ അവൻ പെടുത്തിയിരിക്കുകയാണ് ഡോക്ടർ. എനിക്കിതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. എനിക്കും ജീവിക്കണ്ടേ? അവൻ മാത്രം അങ്ങനെ രാജാവിനെ പോലെ കഴിഞ്ഞാൽ രാജാവിന്റെ അമ്മയ്ക്ക് ഒരിക്കലും ദാസിയെ പോലെ കഴിയാനാവില്ല ഡോക്ടർ. സോ കൂടുതലൊന്നും ചെയ്യാൻ നിൽക്കാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തു തന്നാൽ ഡോക്ടറും ഡോക്ടറുടെ മകളും സുരക്ഷിതമായി തന്നെ ഈ ഭൂമിയിൽ ജീവിക്കും. മറ്റാരുടെയും വൃത്തികെട്ട കണ്ണുകൾ ഡോക്ടറുടെ മോളുടെ ദേഹത്ത് പതിയില്ല. I promise. എന്നാൽ ഇതേ സമയം ആദമിന്റെ റൂമിന്റെ ബാൽക്കണിയിൽ എന്തോ വലിയ ചിന്തയിലിരിക്കുകയായിരുന്നു ജിയ. മുറിയിലേക്ക് കയറി വന്ന ആദം ചുറ്റും നോക്കി. അകത്തൊന്നും ജിയയെ കാണാണ്ട് വന്നതും അവൾ ബാൽക്കണിയിൽ കാണുമെന്ന പ്രതീക്ഷയോടെ അവൻ അങ്ങോട്ടു നീങ്ങി. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന ജിയയെയാണ് ബാൽക്കണി ഭാഗത്ത് ആദത്തിന് കാണാൻ സാധിച്ചത്. അവൾ എന്താണ് പറയുന്നതെന്നറിയാൻ വേണ്ടി അവൻ ചെവിയോർത്തു.
ഇതേ സമയം ജിയ വാതിലൊക്കെ അടച്ചിട്ട് പറയാൻ ഇതിനും മാത്രം രഹസ്യം എന്തായിരിക്കും? ഒരുപാട് മോഡേൺ പെൺകുട്ടികളെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ഇച്ചിരി ഓവറാ. അല്ലേലും അയാളുടെ അടുത്ത് ചെല്ലണമെന്നും പറഞ്ഞ് എനിക്കെന്താ? എനിക്കൊന്നുമില്ല. എനിക്കയാളെ ഇഷ്ടമല്ല. എന്നോട് എന്തൊക്കെ ക്രൂരത കാണിച്ചിട്ടുള്ളതാ. അപ്പൊ പിന്നെ ഞാനെന്തിനാ ഇങ്ങനെ ജലസടിക്കേണ്ട ആവശ്യം? എനിക്കൊന്നുമില്ല. ഞാൻ കുഞ്ഞിനെ നൽകിയതിന് ശേഷം ഈ വീട്ടിൽ നിന്ന് പോകേണ്ടവൾ തന്നെയാണ്. അപ്പോൾ പിന്നെ അയാൾ എന്ത് തോന്നിവാസം കാണിച്ചാലും അല്ലെങ്കിൽ അയാളുടെ അടുത്ത് ഏത് പെൺകുട്ടി വന്നാലും എനിക്കൊന്നുമില്ല. മനസ്സിൽ പറഞ്ഞെന്ന് കരുതി പുറത്തേക്ക് വന്ന കാര്യങ്ങളെല്ലാം തന്നെ ആദം കേട്ടിരുന്നു. സംശയത്തോടെ അവന്റെ നെറ്റി ചുളിഞ്ഞെങ്കിലും ചുണ്ടുകളിൽ ഒരു ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചു. പൊടുന്നനെ തന്നെ മുഖഭാവം ഗൗരവത്തിലാക്കിക്കൊണ്ട് ചാരിയിട്ട ബാൽക്കണി ഡോർ തുറന്ന് ആദം അവൾക്കരികിലേക്ക് ചെന്നതും ജിയ ഒന്നും അറിയാത്ത രീതിയിൽ ആദത്തിനെ നോക്കി നിന്നു. കർത്താവ് വല്ലതും കേട്ടു കാണുമോ? ഏയ് ഇല്ല, ഞാനതിന് മനസ്സിലല്ലേ എല്ലാം പറഞ്ഞത്. അവൾ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് തന്നെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ യാതൊരു ഭാവമാറ്റവുമില്ല എന്ന് മനസ്സിലാക്കിയതും അവനൊന്നും കേട്ട് കാണില്ല എന്നവൾ പ്രതീക്ഷിച്ചു.
ഭക്ഷണം കഴിച്ചോ? ജ്യൂസ് കഴിച്ചോ? ടാബ്ലറ്റ്സ്?
ഞാൻ കോഫി എടുത്തോണ്ട് വരാം.
വേണ്ട, ഞാൻ മാളുവിനോട് പറഞ്ഞിട്ടുണ്ട്.
മാളു? സംശയത്തോടുകൂടി ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും
മാളവിക, ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു.
അത് കേട്ടതും ജിയുടെ മുഖഭാവം മാറുന്നത് ആദം ഒളി കണ്ണിട്ട് നോക്കി നിന്നു. മാളവികയെ ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന ആദത്തിനെ കണ്ടതും അവൾക്ക് സംശയമാണ് തോന്നിയത്. ഇതുവരെ മറ്റാരെയും ആദം ഇങ്ങനെ വിളിച്ച് അവൾ കേട്ടിട്ടേയില്ല. എന്തിന്, ഇത്രയും അടുപ്പമുള്ള ആലീസിനോട് പോലും ഒരകൽച്ചയോടെയാണ് ആദം സംസാരിക്കാറുള്ളത്. ആ സ്ഥാനത്താണ് ഇന്നലെ കയറി വന്ന മാളവികയെ ആദം ഇങ്ങനെ വിളിക്കുന്നത്. അവളൊന്നും മിണ്ടാതെ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ ഇറങ്ങിപ്പോകുന്നത് ഒരു ചെറുപുഞ്ചിരിയോടുകൂടി ആദം നോക്കി നിന്നു. ഒരു കൈകൊണ്ട് തന്റെ വയറിനെ താങ്ങി പടവുകൾ മെല്ലെ ഇറങ്ങി വരുമ്പോഴാണ് കിച്ചൺ ഭാഗത്തു നിന്നും മാളവിക കോഫിയുമായി തന്റെ അരികിലേക്ക് വരുന്നത് ജിയ ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ അവളെ മറികടന്നു പോകുവാൻ ശ്രമിക്കവേ ജിയയെ തടഞ്ഞുകൊണ്ട് മാളവിക പറഞ്ഞു, മാഡം, ഇത് സാറിനുള്ള കോഫിയാണ്, ഒന്ന് കൊണ്ടുപോയി കൊടുക്കാവോ? മാളവികയുടെ ചോദ്യം കേട്ടതും ഗൗരവഭാവത്തിൽ അല്പം വാശിയോടുകൂടി ജിയ പറഞ്ഞു, എന്തിന്? നിന്നോടല്ലേ കോഫി കൊണ്ടുപോയി കൊടുക്കാൻ സാറ് പറഞ്ഞത്? ആ സാറിന്റെ അടുത്ത് നീ തന്നെ കോഫി കൊണ്ടുപോയി കൊടുത്താൽ മതി. പറഞ്ഞതിന് ശേഷം മാളവികയെ പിന്നെ മൈൻഡ് പോലും ചെയ്യാതെ അവൾ പുറത്തെ ഗാർഡനിലേക്ക് നടന്നു. അല്പം ദേഷ്യത്തോടുകൂടി നടന്നു പോകുന്ന ജിയയെ കിച്ചൺ ഭാഗത്തു നിന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആലീസും ആര്യനും.
പറഞ്ഞുകൊണ്ട് തന്നെ ഇരുവരും കൈകൾ അടിച്ചു. പിന്നീട് ഒട്ടും വൈകാതെ മാളവികയ്ക്കരികിലേക്ക് ഇരുവരും ഓടിച്ചെന്നു. എന്തായടി, ഏറ്റല്ലേ? അത് കേട്ടതും പുഞ്ചിരിയോടുകൂടി മാളവിക പറഞ്ഞു, ഏറ്റെന്നാ തോന്നുന്നത്. എന്നെ കടുപ്പിച്ചൊന്ന് നോക്കിയാ പുറത്തേക്ക് പോയത്. മിക്കവാറും നമ്മുടെ ഈ പ്ലാൻ സക്സസ് ആകും.
ആകുമല്ലോ, ആകണമല്ലോ. ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടി തന്നെ വീഴുമല്ലോ. ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോൾ ജിയയുടെ ഈ തിളപ്പൊക്കെ അങ്ങ് നിന്നോളും. പിന്നെ നല്ലൊരു ഉത്തമ ഭാര്യയായി ആദം സാറിന്റെ കൂടെ കഴിഞ്ഞോളും. അതിനുവേണ്ടിയുള്ള വഴിയൊരുക്കി കൊടുക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. സോ നമ്മുടെ പ്ലാൻ സക്സസിലേക്ക് കടക്കുകയാണ്. ഹോ, എന്റെ 2 ലക്ഷം എന്തായാലും വേസ്റ്റായില്ല.
അത് മാത്രം നിങ്ങൾ മിണ്ടി പോകരുത്. ഒരു ഐഫോൺ മേടിച്ചു തരാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ കാശില്ല. 2 ലക്ഷം രൂപ അത് ഇവിടെ അണ്ണാക്കിലോട്ട് വെച്ച് കൊടുക്കാൻ നിങ്ങളുടെ ഈ കാശുണ്ടല്ലേ? ഓ, ഓർക്കുമ്പോൾ എൻ്റെ മാളവികയെ എനിക്ക് നിന്നോടാണ് ദേഷ്യം തോന്നുന്നത്. പറഞ്ഞുകൊണ്ട് തന്നെ ആലീസ് കിച്ചൺ ഭാഗത്തേക്ക് പോയി. ഇതെന്ത് ജീവി എന്ന രീതിയിൽ മാളവിക ആലീസ് പോകുന്നത് നോക്കിയ ശേഷം ആര്യന് നേരെ കണ്ണുകൾ മിഴിച്ചു.
പ്രേമത്തിന് കണ്ണും കാതുമൊന്നും ഇല്ലായിരുന്നു, അപ്പൊ പറ്റിപ്പോയതാ. ഇപ്പോ കണ്ണും കാതും ഒക്കെ വന്നപ്പോ ഒട്ടിപ്പിടിച്ചതുപോലെയായി. പോണ്ടേ, പിന്നെ ഞാനങ്ങ് സഹിക്കുക.
ഇത് ഞാൻ ആലീസ് മാഡത്തിനോടൊന്ന് പറയട്ടെ? ഒന്ന് വെളുക്കനെ ചിരിച്ചുകൊണ്ട് പറയുന്ന മാളവികയുടെ മുഖത്തേക്ക് പേടിയോടുകൂടി നോക്കിയ ശേഷം ആര്യൻ പറഞ്ഞു,
എന്റെ പൊന്ന് മാളവികെ, നീ എന്റെ കഞ്ഞി പാറ്റയിടരുത്. അല്ലലില്ലാതെ തട്ടിയും മുട്ടിയും ജീവിച്ചു കൊണ്ടുപോകുക ഞാൻ അതിനെയും കൊണ്ട്. അപ്പോ നീ അടിച്ചു പിടിക്കാൻ നോക്കല്ലേ. നിനക്ക് വേണമെങ്കിൽ 1 ലക്ഷം വേണ്ട, നമ്മൾ കാശ് വെച്ചൊന്നും കളിക്കണ്ട. നീ എൻ്റെ ഒരു സഹോദരനായിട്ട് കണ്ടെങ്കിലും ഇങ്ങനെയൊന്നും പാര പണിയരുത്. Okay, good girl. ഈ കോഫിയായിട്ട് ആദം സാറിൻ്റെ അടുത്തേക്ക് ചെന്നോ. ഞാൻ ജിയ മാഡത്തിനെ ഒന്ന് നോക്കിയിട്ട് വരാം.
പറഞ്ഞുകൊണ്ട് നൈസായിട്ട് തന്നെ ആര്യൻ അവിടെ നിന്നും എസ്കേപ്പായി. ഇതെല്ലാം ഒരു പുഞ്ചിരിയോടുകൂടി വീക്ഷിച്ച ശേഷം മാളവിക മുകളിലേക്ക് പടവുകൾ കയറി. ഇതേ സമയം മുകളിൽ നിന്ന് ഇവരുടെ സംഭാഷണവും ജിയയുടെ പ്രവർത്തികളും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മളുടെ ഹാരിസ്. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. മാളവികയുടെ വെറുപ്പിക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ തവണയും മാളവിക ആദത്തിനെ സമീപിക്കുമ്പോഴും ജിയയുടെ മനസ്സിൽ ഒരു ഭാരം അനുഭവപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. എന്നിരുന്നാലും നിയന്ത്രണം വിടുന്ന തൻ്റെ മനസ്സിനെ കടിഞ്ഞാണിട്ട് നിർത്തിക്കൊണ്ട് തന്നെ അവൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല എന്ന രീതിയിൽ പെരുമാറുവാൻ ജിയ ശീലിച്ചു. മാളവികയുടെ ഓരോ പ്രവൃത്തിക്കും ആദം മൂകമായി തന്നെ പിന്തുണച്ചിരുന്നു. മാളവിക ജിയയെ കാണിക്കാനാണെങ്കിലും ആദത്തിന്റെ ദേഹത്ത് തൊടുന്നതൊന്നും അവന് ഇഷ്ടമായിരുന്നില്ല. എങ്കിലും അവൻ അവിടെയും മൗനം പാലിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗാർഡനിന്റെ സ്റ്റോൺ ബെഞ്ചിലിരുന്ന് തന്റെ വയറിൽ തലോടിക്കൊണ്ട് കുഞ്ഞിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ജിയ.
നിന്റെ പപ്പ എന്താ ഇങ്ങനെ? മാളവിക ഒരു കഥയില്ലാത്ത പെൺകുട്ടിയാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ നിന്റെ പപ്പയ്ക്ക് എന്താ ഇത്ര വലിയ മാറ്റം? പെൺകുട്ടികളെയൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ മാളവികയുടെ അടുത്ത് ഭയങ്കര ക്ലോസ് ആയിട്ടാണല്ലോ നിന്റെ പപ്പ പെരുമാറുന്നത്. എനിക്കൊന്നുമില്ല, ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. നാളെ ഒരിക്കലും നിന്നെ നിന്റെ പപ്പയെ ഏൽപ്പിച്ച് ഞാൻ പോകുമ്പോൾ ഇനി മാളവിക എങ്ങാനും വിവാഹം കഴിക്കാൻ നിന്റെ പപ്പയ്ക്ക് വല്ല ആലോചനയുണ്ടോ? ഉണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ടാനമ്മയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നിന്നെ ആ കുട്ടി സ്നേഹിക്കുമെന്നൊക്കെ ഉള്ള ഒരു ടെൻഷനുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ നിന്നോട് പറയുന്നത്. നിന്നെ ആലീസമ്മ നിന്നെ നന്നായിട്ട് തന്നെ നോക്കും. അവളുടെ ചിന്തകൾ കാട് കയറി വയറിൽ തലോടിക്കൊണ്ട് അവൾ മെല്ലെ പറഞ്ഞു, മോളൂസേ, എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്ക് തോന്നുവാണെങ്കിൽ നീ ആലീസമ്മയോട് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് തന്നെ വന്നേക്കണേ.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരുന്നാ പോരെ ജിയ.
ശബ്ദം കേട്ടിടത്തേക്ക് തിരിഞ്ഞു നോക്കിയതും ജിയ കണ്ടു പിന്നിലായി നിൽക്കുന്ന ഹാരീസിനെ. ഹാരീസിനെ കണ്ടതും ബഹുമാനസൂചകമെന്ന രീതിയിൽ ജിയ എഴുന്നേൽക്കുവാൻ തുനിഞ്ഞു. അവളെ തടയും വിധം കൈകൾ കാണിച്ചുകൊണ്ട് തൊട്ടടുത്ത സ്റ്റോൺ ബെഞ്ചിലായി ഹാരീസ് ഇരുന്നു.
എന്തിനാ മോളെ നീ നിന്റെ തീരുമാനമൊന്ന് മാറ്റിയാൽ ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ തലവിധി തന്നെ തിരുത്തി എഴുതപ്പെടും.
ഹാരീസിന്റെ വാക്കുകൾ കേട്ടതും ജിയ കണ്ണുകൾ ഉയർത്തി ഹാരീസിന്റെ മുഖത്തേക്ക് നോക്കി.
ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനും കാണുന്നുണ്ട്. മാളവികയ്ക്ക് ആദത്തിനോടുള്ള സമീപനം എന്തുദ്ദേശത്തോടു കൂടിയാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പണത്തോടാകാം, അല്ലെങ്കിൽ അവൻ്റെ സ്വാധീനങ്ങളോടാകാം, അതുമല്ലെങ്കിൽ അവൻ്റെ സൗന്ദര്യത്തോട്. എന്നാൽ ആദം കാണിക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആദത്തിന് സ്ത്രീകളോടുണ്ടായിരുന്ന മനോഭാവത്തിൽ വന്നത് വലിയൊരു മാറ്റം തന്നെയാണ്.
അങ്കിൾ പ്ലീസ്, നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. ഇനി ആദം സാറ് സ്വർണ്ണ തട്ടിൽ സ്ത്രീകളെ കൊണ്ട് നടക്കുന്നു അല്ലെ എന്നെ നോക്കുന്നെന്ന് പറഞ്ഞാൽ പോലും എനിക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. അതൊരിക്കലും ഞാൻ അനുഭവിച്ചതിന് പകരമാവില്ല അങ്കിൾ. ഒരു സ്ത്രീയോടും ചെയ്യാൻ പാടില്ലാത്തതൊക്കെയാണ് ഇച്ചായൻ എന്നോട് ചെയ്തത്. അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ എൻ്റെ അഹങ്കാരമായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നിയേക്കാം. എന്തായാലും എനിക്ക് കഴിയില്ല. ഇപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും ഈ ഡെലിവറി കഴിഞ്ഞ് ഈ മാൻഷൻ വിട്ട് ഇറങ്ങണമെന്നാണ് എൻ്റെ മനസ്സിൽ.
വെറുതെ എൻ്റെ മനസ്സിലേക്ക് ആവശ്യമില്ലാത്തതൊക്കെ കുത്തി നിറയ്ക്കാൻ വരാതെ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കണ്ടാരും. ഞാനിവിടെ നിൽക്കില്ല. എനിക്കുമുണ്ട് അഭിമാനമെന്ന് പറയുന്നതൊക്കെ. ഞാൻ പറഞ്ഞതൊക്കെ അങ്കിള് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനൊരിക്കലും ഈ ചൈനയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. വിഷമമുണ്ട് എനിക്ക്. കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവ് മറ്റൊരു പെണ്ണിനോട് അടുക്കുന്ന കാണുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകുന്ന അതേ ഒരു ജലസ് എനിക്കുമുണ്ട്. കാരണം ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി ഓർത്ത് എനിക്ക് വിഷമമുണ്ട്. അല്ലാതെ ഈ ചൈനയെ സ്വന്തമാക്കണമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. അങ്ങനെ വല്ല തെറ്റിദ്ധാരണ അങ്കിളിനുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുന്നതായിരിക്കും നല്ലത്. പറഞ്ഞതിന് ശേഷം ജിയ കണ്ണീർ തുടച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് നിസ്സഹായതയോടെ ഹാരിസ് നോക്കിയിരുന്നു. സാരിത്തുമ്പിൽ കണ്ണുനീർ തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറിയ ജിയ കാണുന്നത് ആലീസിനോട് തമാശ പറഞ്ഞു പൊട്ടിച്ചിരിക്കുന്ന മാളവികയാണ്. അവർക്കരികിലേക്ക് ചെന്നുകൊണ്ട് തന്നെ മാളവികയുടെ തോളിൽ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിയ ശേഷം ജിയ സങ്കടത്തോടു കൂടി മാളവികയോട് പറഞ്ഞു, നിനക്ക് ആദമിച്ചായനെ ഇഷ്ടാണോ? ജിയയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടതും ചിരിച്ചുകൊണ്ടിരുന്ന ആലീസിന്റെയും മാളവികയുടെയും മുഖത്തു നിന്ന പുഞ്ചിരി മാഞ്ഞു. പെട്ടെന്ന് തന്നെ സ്വബോധത്തിൽ വന്ന ആലീസ് കണ്ണുമിഴിച്ച് ജിയയെ നോക്കി. ജിയ ആലീസിനെ മൈൻഡ് പോലും ചെയ്യാതെ മാളവികയുടെ മുഖത്തേക്ക് നോക്കി ചോദ്യഭാവേന നിന്നതും മാളവിക പതറലോടുകൂടി, എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? മാളവികയുടെ വെപ്രാളം കണ്ടതും ജിയ തുടർന്നു, ഞാൻ ചോദിച്ചതിന് മറുപടി പറ മാളവിക. നിനക്ക് ആദം സാറിനെ ഇഷ്ടാണോ? ഏതെങ്കിലും സാഹചര്യത്തിൽ ആദം സാറിനെ വിവാഹം കഴിക്കേണ്ട അവസ്ഥ വന്നാൽ നീ അദ്ദേഹത്തെ സ്വീകരിക്കുമോ? അദ്ദേഹത്തിനൊരു കുഞ്ഞുണ്ടെങ്കിൽ കൂടി. ജിയയുടെ ചോദ്യം കേട്ടതും കാര്യം മനസ്സിലായതുപോലെ കണ്ണുമിഴിച്ച് ആലീസ് അവിടെ തന്നെ നിന്നു. മാളവികയ്ക്കും കാര്യം മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്ത രീതിയിൽ ജിയയോട് ചോദിച്ചു, മാഡം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനെന്തിനാ ആദം സാറിനെ വിവാഹം കഴിക്കുന്നത്? അല്ല, മാഡം അല്ലേ ആദം സാറിൻ്റെ ഭാര്യ? പിന്നെന്തിനാ ഞാൻ സാറിനെ? മാളവികയെ തടയും വിധം അവളുടെ ഇരു കൈകളിലും തൻ്റെ ഇരു കൈകളും ചേർത്തുകൊണ്ട് ജിയ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചതിന് മറുപടി താ മാളു. നിനക്ക് ആദം സാറിനെ ഇഷ്ടാണോ? വിവാഹം കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾ വിവാഹം കഴിക്കുവോ? അങ്ങനെ തന്നെ ഉണ്ടായാൽ തന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ നീ നോക്കുവോ പൊന്നുപോലെ?
ഇതൊക്കെ കേട്ട് കിളി പോയതുപോലെ തന്നെ നിൽക്കുകയാണ് നമ്മുടെ ആലീസ്. ആലീസിന്റെ ആത്മാ. ചാങ്കോ, ഇത് കൈവിട്ട് പോയെന്നാ തോന്നണേ. എന്റെ ദൈവമേ, അപ്പൊ ജിക്ക് ഒട്ടും മാധവൻ സാറിനെ ഇഷ്ടല്ലേ? അപ്പോഴാണ് മാളവികയുടെ ശബ്ദം അവിടെ ഉയർന്നത്. ഞാനൊന്നും സാറിനെ കല്യാണം കഴിക്കില്ല. സാറിനെ ഞാൻ എൻ്റെ ഒരു സഹോദരനായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇതേ സമയം ആലീസിന്റെ ആത്മാ. ഓ, നശിപ്പിച്ച് പണ്ടാരം. മാളവിക തുടർന്നു. മാഡം ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത്? ആദം സാറിനെ ഞാൻ വിവാഹം കഴിക്കാനോ? മാഡത്തിന് വേറെ പണിയൊന്നുമില്ലേ? മാഡം തന്നെ ആദം സാറിന്റെ വൈഫായാൽ മതി. അതാണ് ഇവിടെയുള്ള എല്ലാവർക്കും ആഗ്രഹം. പിന്നെ നിങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ ഈ കണ്ട കാട്ടയങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്. അല്ലാതെ എനിക്ക് ആദം സാറിനെ കെട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അയ്യോ, എനിക്ക് വേണ്ട ആ സാത്താനെ. മാളവികയുടെ തുറന്നു പറച്ചിൽ കേട്ടതും അത്രയും നേരം സങ്കടത്തോടുകൂടി കണ്ണീർ വാർത്തുകൊണ്ട് നിന്നിരുന്ന ജിയയുടെ കണ്ണുകൾ വിടർന്നു. സംശയത്താൽ അവൾ പെട്ടെന്ന് നോക്കിയത് ആലീസിന്റെ മുഖത്തേക്കായിരുന്നു. ആലീസ് ആകാശത്തോട്ട് നോക്കണോ ഭൂമിയിലോട്ട് നോക്കണോ അതോ വല്ലയിടത്തോട്ട് നോക്കണോ എന്ന രീതിയിൽ ജിയയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ പലയിടത്തോട്ടും തലയാട്ടിക്കൊണ്ടേയിരുന്നു. എന്തൊക്കെയോ കാര്യം മനസ്സിലായതുപോലെ ജിയ വീണ്ടും മാളവികയുടെ മുഖത്ത് നോക്കി ഗൗരവഭാവത്തിൽ ചോദിച്ചു, അപ്പൊ നീ ആദമിച്ചായൻ്റെ അടുത്ത് തൊട്ടുരുമിയൊക്കെ നിന്നത് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ജിയയുടെ ഈ അവസാനത്തെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് ട്രീസയും ആര്യനും പടവുകൾ ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കുന്നത്. ഇരുവരും അനങ്ങാതെ തന്നെ പാവകണക്കെ അവിടെ നിന്നു. ഇതേ സമയം ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ മാളവികയിൽ നിന്ന് ഛർദ്ദിപ്പിക്കുകയായിരുന്നു ജിയ. കാര്യങ്ങളെല്ലാം കേട്ട ശേഷം തിരിഞ്ഞു നടക്കാൻ ശ്രമിച്ച ആലീസിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് രൂക്ഷമായി തന്നെ ജിയ ആലീസിനെ നോക്കി. ആലീസ്, ഇത് എനിക്കല്ല, ഞാനല്ല കാശ് കൊടുത്തത്, ദാ നിൽക്കുന്ന ആര്യനിച്ചായനാ. അത് കേട്ടതും ആര്യനും ട്രീസയും ഒന്ന് പകച്ചു.
യൂദാസേ, വീണ്ടും ഒറ്റയോടി നീ എന്നെ.
മനസ്സിൽ മന്ത്രിച്ച ശേഷം ആര്യനും ട്രീസയും അവിടെ നിന്ന് പിൻവലിയാൻ ശ്രമിക്കവേ പെട്ടെന്ന് ജിയയുടെ ശബ്ദം അവിടെ ഉയർന്നു. ഒന്ന് നിന്നേ രണ്ടുപേരും.